യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് foxen റോക്സിന്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ യാത്ര pathanamthitta ജില്ലയിലെ കോന്നിക്കടുത്തുള്ള adavi എക്കോ ടൂറിസത്തിലേക്കാണ്. അപ്പോൾ എങ്ങനെയാ മക്കളെ, പോയേക്കുമല്ലേ? കോന്നിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേക്കാം. konni അച്ഛൻ കോവിലാർ നദിയുടെ അടുത്ത് നിൽക്കുന്ന വനപ്രദേശങ്ങളാലും പുൽമേടുകളാലും മലനിരകളാലും ചുറ്റപ്പെട്ട് നിൽക്കുന്ന അതിമനോഹരമായൊരു നാട് തന്നെയാണ്. നിങ്ങൾ ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നമ്മൾ പോകുന്ന കോന്നിയിൽ തന്നെയാണ് എലിഫന്റ് ട്രെയിനിങ് സെൻറ്റർ ഉള്ളത്. പക്ഷേ ഇന്ന് അവധിയായതിനാൽ ഇന്ന് നമുക്കവിടെ വിസിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിമനോഹരമായി തന്നെ കാടിൻ്റെ ഭംഗി അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ചെറിയൊരു വനപ്രദേശത്തിനുള്ളിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുക. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചെക്കിംഗ് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. adavi eco tourism എത്തുന്നതിന് തൊട്ടു മുന്നായിട്ട് കാടിൻ്റെ ഒത്ത നടുവിലായി കാട്ടിലൂണ് എന്ന പേരിൽ കുറച്ച് ചേച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടൽ ഉണ്ട്. മോശമല്ലാത്ത നല്ല ഫുഡാണ് നമുക്കവിടെ ലഭിക്കുന്നത്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിങ്ങൾക്ക് ആ ബോർഡ് കാണാം. അതിൽ ഇത് വനഭൂമിയാണ്, അനധികൃത പ്രവേശനം ശിക്ഷാർഹമാണെന്ന് എഴുതിയിട്ടുണ്ട്. അത് റോഡുകളിലേക്ക് ആന ഇറങ്ങാതിരിക്കാൻ സൈഡുകളിൽ ഇലക്ട്രിക് വേലികൾ കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഹോട്ടലിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മനോഹരമായ കാടിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ടലിൻ്റെ റൈറ്റ് സൈഡ് ചേർന്ന് കിടക്കുന്ന വഴിയിൽ കൂടി, ചെറിയൊരു വഴിയാണ്, അതിൽ കൂടി താഴേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് വലിയൊരു പുഴയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിവിടെ സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. മഴക്കാല സമയങ്ങളിൽ ഇവിടെ ഇറങ്ങുന്നത് വളരെ അപകടമാണ്. മഴവെള്ളം കുത്തിയൊലിച്ച് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇപ്പോൾ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്, കുറച്ചേ ഉള്ളൂ വെള്ളം. കുട്ടികളുമായിട്ട് ഫാമിലിയായിട്ട് തീർച്ചയായിട്ടും നമുക്കൊരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹോട്ടലിന് അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ adavi എക്കോ ടൂറിസത്തിൻ്റെ ബോർഡ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ മുണ്ടുമുഴി പാലം എന്ന് പറഞ്ഞൊരു പാലമുണ്ട്. അതിൻ്റെ ബോർഡും ഇവിടെയുണ്ട്. മുണ്ടുമുഴി പാലത്തിലേക്ക് തിരിയാതെ നേരെ വരുമ്പോൾ adavi kuttavanji സവാരി കേന്ദ്രത്തിലേക്ക് സ്വാഗതം എന്ന ബോർഡ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ kuttavanji സവാരി ലൊക്കേഷനിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. നിങ്ങൾക്കവിടെ ഇത്തരത്തിൽ മൂന്നാല് ബോർഡുകളും കാണാൻ സാധിക്കുന്നതാണ്.
അകത്തോട്ടുള്ള കവാടത്തിന് തൊട്ട് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ അവിടെയുണ്ട്. അവിടെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ബോട്ടിങ്ങിനാണെങ്കിൽ തീർച്ചയായിട്ടും 600 രൂപ കൊടുക്കേണ്ടി വരും. ഒരു കുട്ടവഞ്ചിയിൽ ഏകദേശം 4 പേർക്കോളം നമുക്ക് സിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ മുന്നോട്ട് പോകുക. നമ്മൾ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ഹോട്ടലുണ്ട്. ഇവിടെ 2 ഹോട്ടലാണുള്ളത്. ഒന്ന് ആദ്യം ഞാൻ കാണിച്ച ഹോട്ടലും പിന്നീട് ദേ ഇതുമാണ്. ഇത് നടവായിരുന്നു, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഇവിടുന്ന് ഇടത് സൈഡിലേക്ക് തിരിഞ്ഞാൽ മനോഹരമായ ഒരു പാർക്കാണ്. ഫോട്ടോ എടുക്കാനും നമുക്ക് ഫാമിലിയായിട്ട് കുറച്ച് നേരം തണൽ തിരിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഉൾവശം. അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മനോഹരമായ ബാമ്പുവിൽ, അതായത് ഇല്ലി കാടിലേക്ക് ചെന്ന് കയറുന്ന ഒരു പ്രതീതിയാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കും, കുറച്ച് നേരം വിശ്രമിക്കാൻ സാധിക്കും. നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ. കുട്ടവഞ്ചിയിൽ തന്നെ തീർത്ത ചെറിയ ഹട്ടുകളുണ്ട്. നമുക്ക് അതിൻ്റെ താഴെ വിശ്രമിക്കാം. മനോഹരമായി തന്നെ കുട്ടവഞ്ചിയാണ് മെയിനിൽ ഇരിക്കുന്നത്. മനോഹരമായി തന്നെ നമുക്കതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ പുറത്തോട്ട് വരിക. പുറത്തിറങ്ങി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റൊരു കാഴ്ചയാണ്. കുട്ടവഞ്ചികൾ എല്ലാം കരയ്ക്ക് കയറ്റി ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം വിനോദസഞ്ചാരികളെ കൊണ്ട് പുഴകളിലേക്ക് ഇറങ്ങുന്നതാണ്. പക്ഷേ ഇന്ന് തിരക്ക് കുറവായതിനാലാണ് ഇതെല്ലാം മുകളിൽ വെച്ചിരിക്കുന്നത്. താഴേക്ക് നമുക്ക് ഈ സ്പോട്ടിലേക്ക് വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുകളാണ് നമുക്ക് ഈ ഏരിയയിലുള്ളത്. കുട്ടവഞ്ചികളാൽ തീർത്ത കുടകൾ പോലെ നിൽക്കുന്ന ഹട്ടുകൾ. ആവശ്യത്തിന് ഫോട്ടോകൾ എടുത്തതിന് ശേഷം നമ്മൾ നേരെ മുന്നോട്ട് തന്നെ പോകുക. മുന്നോട്ട് പോകുമ്പോൾ തടിയിൽ തീർത്ത പാലം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ പാലത്തിൻ്റെ മുകളിൽ കൂടി താഴേക്കിറങ്ങുക. ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ കുട്ടവഞ്ചികൾ ഇട്ടിരിക്കുന്ന ആ തീരത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇതൊക്കെ അവിടുത്തെ ജീവനക്കാരാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മുന്നേ വന്നവരൊക്കെ കുട്ടവഞ്ചികളിൽ പോകുന്ന കാണാം. നിരവധി കുട്ടവഞ്ചികളാണ് ഇവിടെ അടുപ്പിച്ച് കെട്ടിയിരിക്കുന്നത്. നമ്മൾ കയറി പതുക്കെ യാത്രയാണ്.
പതുക്കെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ശരിക്കും എന്താണ് നമുക്ക് വേണ്ടി പ്രകൃതി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്ത് കാഴ്ചയാണ് മക്കളെ, നിങ്ങളത് കണ്ടു നോക്ക്. ഉള്ളിലേക്ക് കയറും തോറും പ്രകൃതിയുടെ ഭംഗി കൂടിക്കൂടി വരികയാണ്. ഈ കാടും പുഴയും കുട്ടവഞ്ചിയും ഇതിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ കുളിർന്നൊരു യാത്രയാണ് നമുക്ക്. ഇതിൻ്റെ യഥാർത്ഥ ഫീല് കിട്ടണമെങ്കിൽ നിങ്ങളിവിടെ എത്തണം. എത്തിയാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ എന്താണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ.
ചവിട്ടി എടുത്തേക്കുന്നതാണ്.
ആന മാത്രമേ ഉള്ളൂ, വേറെ ശല്യമൊന്നുമില്ല.
ആന, മ്ലാവ്, പന്നി, കേഴ, കാട്ടുപോത്ത് എല്ലാം ഉണ്ട്. പക്ഷെ പകലങ്ങനെ അടുത്ത് വരത്തില്ല.
രാത്രിയിലല്ലേ?
രാത്രി മ്ലാവും പന്നിയൊക്കെ ഇല്ല. ആന ഒരു 3 3:30-ഒക്കെ ആകുമ്പോഴത്തേന് നല്ല വേനലൊക്കെ ആകുമ്പോൾ ശല്യമുണ്ട്.
അതെ, ശല്യമാണോ?
നമ്മളന്നേരം അതിനടുത്ത് പോയാൽ.
വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ കുട്ടവഞ്ചിയൊക്കെ ഒന്ന് റൗണ്ടിൽ കറക്കി പാട്ടും കേട്ട് പതുക്കെ ഞങ്ങൾ തിരിച്ച് കരയിലേക്ക്. ഇപ്പോൾ ഒരുപാട് ദൂരമൊന്നും പോകണമെന്നില്ല. നമ്മൾ ലൈഫ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ടൂർ പോകണമെങ്കിൽ നമുക്ക് അടുത്തുള്ള ഇത്തരം സ്ഥലങ്ങൾ നിങ്ങൾ വിസിറ്റ് ചെയ്യും, നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നുള്ള ഇത്തരം സ്ഥലങ്ങൾ നമ്മൾ വിസിറ്റ് ചെയ്യാതെ ദൂരെ പോയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആദ്യം ഇവിടെയൊക്കെ കണ്ട് നിങ്ങളൊന്ന് കറങ്ങുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.